ദേ റേറ്റ് കുറവിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ താഴെ നല്ല അടിപൊളി ചെമ്പരത്തി സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നല്ലേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൽ സ്പെഷ്യലി നമ്മുടെ ഒരു ബ്ലൗസ് ഉണ്ട്. ആദ്യം ഞാൻ സെറ്റ് മുണ്ട് തന്നെ കാണിച്ചു തരാം. നോക്കിയേ, നല്ല ഡബിൾ കളറിൽ അടിപൊളി ഒരു സെറ്റ് മുണ്ട് കണ്ടോ. നല്ല രസമല്ലേ കാണാൻ. റെഡും ഗ്രീനും combination all over the body ബോർഡറിൽ ഫുള്ളായിട്ട് അങ്ങനെ തന്നെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അതിൻ്റെ ബ്ലൗസ് പീസാണ് കണ്ടോ. നോക്കിയേ, നല്ല റെഡ് ബ്ലൗസ്, അതിൽ ഫുള്ള് ചെമ്പരത്തി ജസ്റ്റ് ഇതേപോലെ ഇരിക്കുന്നു അതിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ. എന്ത് ലുക്കല്ലേ, റെഡിൽ വൈറ്റായി ചെമ്പരത്തിയുടെ കളറ്. നല്ലൊരു ഗ്രേപ്പ് വേണ്ട, നല്ല അതിൻ്റെ ഒരു കളർഫുള്ളായിട്ട് നല്ല ബ്ലൗസ് പീസും പിന്നെ നല്ലൊരു ബ്ലൂ കളറ് അതിൻ്റെ ബ്ലൗസ് പീസ് നോക്കിയേ, നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. ഇതും അതേപോലെ നല്ലൊരു വയലറ്റ് കളറ് കണ്ടോ. ചെമ്പരത്തിയുടെ ഒക്കെ ഒരു ലുക്ക് ഓരോ കളറിൽ വരുമ്പോഴും വേറെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ താഴെ മാത്രം പ്രൈസ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് സിംഗിൾ പീസായിട്ട് പോലും നമ്മൾ അയച്ചു തരുന്നതാണ്. മിസ്സാക്കി കളയേണ്ട.